അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മൊത്തം അമേരിക്കയിലേക്കാണ് നോക്കുന്നത്. ട്രംപിൻ്റെ അധികാരമാറ്റം വന്നതോടുകൂടി വലിയ അമേരിക്ക എപ്പോഴും വാർത്തകളുടെ തലക്കെട്ടിൽ ഇടം പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹവുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ ആ ഒരു കൂടിക്കാഴ്ച നമ്മുടെ രാജ്യത്തെ എങ്ങനെയായിരിക്കും, ആ ഒരു സൗഹൃദത്തെ എങ്ങനെ കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കും?
ഇത്തവണത്തെ കൂടിക്കാഴ്ചയിൽ നമുക്ക് റിസോൾവ് ചെയ്യാനുള്ള കോൺഫ്ലിക്റ്റ് ഒന്നുമില്ല. അമേരിക്കയുമായിട്ട് നമ്മൾ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം, ഇങ്ങനൊരു സാഹചര്യമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ആകെ ഇപ്പോൾ ഇവരുണ്ടാക്കിയ പ്രശ്നമാണ് ഈ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന കള്ളന്മാരെ വിലങ്ങ് വെച്ചു എന്നൊക്കെയുള്ളത്. അത് ഒരു ചർച്ചാ വിഷയം ഒന്നുമല്ല. ആദ്യമായിട്ട് ഒരു രാഷ്ട്രത്തലവനെ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് മോദിയെ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം. പിന്നെ നമുക്കുള്ളത് നമ്മളുടെ മിലിറ്ററി സഹകരണം. അത് നേരത്തെ ബീഡനുള്ളപ്പോൾ തന്നെ രാജ്നാഥ് സിംഗ് പോയിട്ട് 4 ദിവസം താമസിച്ച് ഒപ്പിട്ട കുറേ കരാറുകളുണ്ട്. ആയുധങ്ങൾ വാങ്ങാനുള്ളതുണ്ട്, സപ്ലൈ ചെയിൻ കരാറുണ്ട്. അതിനകത്തെ ചില ആയുധങ്ങളുടെ കരാറ് ലീഗൽ കരാറാണ്. ഇൻ്റർനാഷണൽ കോർട്ടിൽ നമുക്ക് ചലഞ്ച് ചെയ്യാം. അമേരിക്ക ആ കരാറിൽ നിന്ന് പിന്മാറിയാൽ, ഇന്ത്യ ആ കരാറിൽ നിന്ന് പിന്മാറിയാൽ രണ്ട് കൂട്ടർക്കും വേണമെങ്കിൽ ഇൻ്റർനാഷണൽ കോടതിയിൽ പോവാം. അങ്ങനെ ലീഗലി എൻഫോഴ്സ് ചെയ്യാവുന്ന ഒരു കരാർ. സാധാരണ കരാറെന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ ഇത്ര ആയുധം ഞാൻ തന്നേക്കാം, 4 ദിവസം കഴിയുമ്പോൾ പറയും ഞാനത് തരില്ല കേട്ടോ, എനിക്ക് നിങ്ങളുടെ കാശും വേണ്ട, ഞാൻ ആയുധം തരുന്നില്ല, കഴിഞ്ഞു, ആ കരാറിൻ്റെ കഥ കഴിഞ്ഞു. ബട്ട് മറ്റേ കരാർ അങ്ങനെയല്ല. ആയുധം തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് കോടതിയിൽ പോകാം, പൈസ തന്നില്ല എന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾക്ക് കോടതിയിൽ പോകാം. ഇങ്ങനെയൊക്കെ പ്രൊവിഷൻസ് ഉള്ളു. അങ്ങനത്തെ ആ 4ഓ 5ഓ 6ഓ കരാറ് രാജ്നാഥ് സിംഗ് നേരത്തെ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, അതിനകത്ത് ഏതെല്ലാം ആയുധങ്ങൾ ഉൾക്കൊള്ളിക്കണം. ഞാൻ അറിഞ്ഞിടത്തോളം F-35 ഒരു അത്യന്താധുനിക ഫൈറ്റർ ജെറ്റാണല്ലോ. ഈ F-35 അവർ അമേരിക്ക ഇസ്രായേലിന് മാത്രമേ കൊടുക്കുകയുള്ളൂ, നേരത്തെ മുതലുള്ള അവരുടെ പോളിസിയാണ്. നമ്മളെ സമയത്തോളം നമ്മളിപ്പോൾ ഡിഫൻസിൽ ഏകദേശം 65% ആയുധങ്ങൾ റഷ്യയുടെയാണ്. അതൊരു വല്ലാത്ത ഡിപ്പെൻഡൻസിയാണ്. ഒരു 30-40 എന്ന തോതിൽ മറ്റ് പല രാജ്യങ്ങളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ബട്ട് 65ഉം ഒറ്റ രാജ്യത്തു നിന്നാകുക എന്ന് പറഞ്ഞാൽ നാളെ എന്തെങ്കിലും കാരണവശാൽ റഷ്യ ഈ കരാറുകൾ പാലിക്കുന്നില്ലെന്ന് വെച്ചോ, നമ്മൾ കുഴപ്പത്തിലാകും. 65% നിന്ന് പോകുന്നത്. ഇപ്പം ഈ പെർസെൻറ്റേജ് കുറച്ച് കൊണ്ടുവരണം എന്ന് നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാജ്നാഥ് സിംഗിൻ്റെ ഒപ്പിടലുമൊക്കെ. പക്ഷേ പെർസെൻറ്റേജ് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും അമേരിക്കയിൽ തുരുമ്പടിച്ച് കിടക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇങ്ങോട്ട് വാങ്ങാൻ പറ്റില്ല. വാങ്ങുമ്പോൾ അത് അത്യന്താധുനിക ഡിസൈനായിരിക്കണം, പ്ലസ് അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ, അതിവിടെ ഉണ്ടാക്കാനുള്ള സംവിധാനം, ഇതെല്ലാം കൂടെ ചേർത്തുള്ള കരാറായിരിക്കും മോദി ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇമ്മീഡിയറ്റായിട്ട് ഉള്ള ആയുധങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഫ്രാൻസിനെയാണ് ഡിപ്പെൻഡ് ചെയ്തത്. ഈ 2014 മോദി വന്നു കഴിഞ്ഞപ്പോൾ റഫാൽ വാങ്ങാൻ തീരുമാനിച്ചല്ലോ. 36 റഫാൽ വിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായിരുന്നു ഇത്ര ധൃതി, ഇത്രയ്ക്കങ്ങ് വെപ്രാളം പിടിച്ചിട്ട് ഗവൺമെൻറ് ടു ഗവൺമെൻറ് കോൺട്രാക്റ്റ് മോദി നേരിട്ട് പോയി മാക്രോണിനെ കണ്ട് കരാർ ഒപ്പിട്ടിട്ട് ഉടനെ വേണം വിമാനം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്ര വെപ്രാളം മോദി കാണിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിനു മുമ്പ് ആൻ്റണിയൊക്കെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഒരു സ്ക്രൂ പോലും വാങ്ങിയിട്ടില്ല. ഓർമ്മയില്ല, ഇവിടെ കൊച്ചിയിൽ ഒരു ബാറ്ററി വാങ്ങാഞ്ഞിട്ട് അന്തർവാഹിനിയിൽ പൊട്ടിത്തെറി ഉണ്ടായിട്ട് 7 നേവിക്കാർ മരിച്ചു, 7 പേര് മരിച്ചു. ബാറ്ററി വാങ്ങിയില്ല. ബാറ്ററി വാങ്ങണമെങ്കിൽ ടെൻഡർ കൊടുക്കണം. ടെൻഡർ വിളിച്ച് അതിൽ ലോവസ്റ്റ് നോക്കി. ഇങ്ങനെയൊക്കെ ഒരു പട്ടാളത്തിന് പ്രവർത്തിക്കാൻ പറ്റുമോ? അതാണ് മോദി വന്നപ്പോൾ കയ്യിലൊന്നുമില്ല. നമ്മളീ വലിയ വീരസ്യമൊക്കെ ആയുധം വേണ്ട കയ്യിൽ. അതുകൊണ്ടാണ് ഓടിപ്പോയിട്ട് 36 റഫാൽ വിമാനങ്ങൾക്ക് കരാർ എഴുതിയത്. അപ്പം ആ സ്ഥിതി വീണ്ടും വരാതിരിക്കണം. അപ്പം അതിന് നമുക്കൊരു ഈവൻ ആൻഡ് ബാലൻസ്ഡായ പോളിസിയും എല്ലാ രാജ്യങ്ങളുമായിട്ടും അവരുടെ എല്ലാവരുടെയൊക്കെ ആയുധം നമ്മളിലുണ്ടാകും, നമ്മുടെ ആയുധം അവരുടെ ഉണ്ടാകും. നമ്മളുടെ ആയുധം നമ്മളിപ്പോഴും ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട്. അതാണല്ലോ ഇവിടെ അത് വലുതായിട്ട് ഈ പറഞ്ഞ പോലെ ഡീപ് സ്റ്റേറ്റ് പഴയ പോലെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ ആയുധങ്ങൾ നമ്മൾ ഇസ്രായേലിന് കൊടുക്കുന്നു. ഈ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഒരുപാട് ആയുധങ്ങൾ നമ്മൾ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. സാധനം വേണ്ടേ, വെടിയുണ്ടേക്ക് വെടിയുണ്ട് വേണ്ടേ, ചെറിയ ഗ്രനേഡിന് ഗ്രനേഡ് തന്നെ വേണ്ടേ, അത് വലിയ ടെക്നോളജിയൊന്നുമല്ല, ബട്ട് സാധന ആവശ്യത്തിന് വേണ്ടേ. ഇതൊക്കെ നമ്മളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മളുടെ കപ്പലുകളിലാണ് ഇസ്രായേലിലേക്ക് സാധനം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആയുധങ്ങൾ അവരും വാങ്ങും, അവരുടെ ആയുധങ്ങൾ നമ്മളും വാങ്ങും. അപ്പം ഇങ്ങനെയുള്ള കരാറുകൾ, പിന്നെ ഈ H-1B visa, നമ്മുടെ ആൾക്കാർ ലീഗലി മൈഗ്രേറ്റ് ചെയ്യുന്നവരുടെ കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു.
അപ്പോൾ അതായത് മോദിയുമായി ട്രംപിനുള്ളതൊരു സൗഹൃദ സന്ദർശനം ആയി ഒതുങ്ങും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും.
അത്രയേ ഉണ്ടാവുള്ളൂ, അത്രയേ ഉണ്ടാവും. അല്ലാതെ ഈ ഇസ്രായേൽ, ഹമാസ് അതിലിതിലൊന്നും മോദി തലവയ്ക്കാൻ പോകുന്നില്ല. നമുക്കെന്ത് കാര്യം അതിൽ?
ട്രംപ് ഇപ്പോൾ ഹമാസ് ഏറ്റെടുത്തിട്ട് ഞാനിത് റിസോർട്ടാക്കി മാറ്റും. ശരി, എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്കെന്താ? നമ്മളതിൽ തലവയ്ക്കേണ്ട കാര്യം, നമ്മളതിൽ പാർട്ടി ആവേണ്ട കാര്യമില്ല. നമ്മളതിൽ ന്യൂട്രലാണ്. നമ്മൾ ഇസ്രായേലിനെ സഹായിക്കും, പാലസ്റ്റീനെ സഹായിക്കും. പാലസ്റ്റീൻ എന്ന് പറയുന്ന ഇല്ലാത്തൊരു രാജ്യത്തെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. പാലസ്റ്റീൻ എംബസിയും ഡൽഹിയിലുണ്ട്. ഇസ്രായേലിന് നമ്മൾ ആയുധവും കൊടുക്കുന്നുണ്ട്. നമുക്കതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കാരണം അതിൽ പോയി തലയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ തല പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും മോദി എന്തെങ്കിലും തലയിടുമെന്നോ അല്ലെങ്കിൽ ട്രംപ് അദ്ദേഹത്തെ തലയിടിയിക്കുമെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. ട്രംപ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ. നിങ്ങളാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നുള്ള മട്ടിലാണ് ട്രംപ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ഞാൻ മുൻകൂട്ടി കാണുന്നില്ല.
ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും, അപ്പോൾ മോദി അധികാരത്തിലേറിയ ശേഷം നമുക്ക് വളരെ നല്ല സൗഹൃദമാണ്. അപ്പോൾ ട്രംപ് പൊതുവെ നമ്മൾ പൊതുവെ കഴിഞ്ഞ തവണയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണമാകുമ്പോൾ പൊതുവെ ഒരു പ്രചാരം ട്രംപും മോദിയും തമ്മിലുള്ള ആ ഒരു സൗഹൃദം അത്രയും ദൃഢമേറിയ സൗഹൃദം ആണ് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഇത് ലോകരാജ്യങ്ങൾ എങ്ങനെയായിരിക്കും ഈ ഒരു സൗഹൃദത്തെ നോക്കി കാണുക? അപ്പോൾ വീണ്ടും ട്രംപ് അധികാരത്തിൽ വരികയാണ്.
നോക്കൂ, ഇൻ്റർനാഷണൽ തലത്തിൽ ഈ സൗഹൃദം എന്നൊക്കെ പറയുന്നതിന് ഒരു വിലയുമില്ല. അതൊക്കെ ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിയാണ്, അന്യോന്യം കെട്ടിപ്പിടിക്കുന്നത്, ഒരു കെമിസ്ട്രി ഉണ്ടെന്നൊക്കെ പറയും. അതിൻ്റെ പേരിൽ ഒരിളവും ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നില്ല. കിട്ടുമെന്ന് മോദിയും വിചാരിക്കുന്നില്ല. ട്രംപ് അത് ചെയ്യുകയുമില്ല, മോദി അത് പ്രതീക്ഷിക്കുന്നുമില്ല. ഒരിക്കലും സൗഹൃദത്തിൻ്റെ പേരിൽ ഒരു സൗജന്യവും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇൻ്റർനാഷണൽ രാജ്യങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏർപ്പാടിൽ ഇതിനൊന്നും ഒരു വിലയുമില്ല. അവനവൻ്റെ താല്പര്യമാണ് എല്ലാ രാജ്യങ്ങളും നോക്കുന്നത്. പിന്നെ ചിരിച്ച് കാണിക്കും, ഇടയ്ക്ക് ഫോൺ ചെയ്യും, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ആ ഫ്രണ്ട്ഷിപ്പിന് അതിനപ്പുറത്തേക്കുള്ള ഡയമെൻഷനേ ഇല്ല.